എല്ലാവർക്കും നമസ്കാരം. Nishad Excel World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നതേ നമ്മുടെ LPST rank list വന്നല്ലോ. റാങ്ക് ലിസ്റ്റ് വന്ന് 14 ജില്ലയിലെയും റൊട്ടേഷൻ ചാർട്ട് നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ടീച്ചേഴ്സിന് സംശയം, ഇനി എത്രയായിരിക്കും ഈ നിലവിലെ റാങ്ക് ലിസ്റ്റ് വെച്ചിട്ട് അഡ്വൈസ് വരിക എന്നുള്ളത്. അപ്പൊ അത് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റ് വെച്ചിട്ടൊരു കമ്പാരിസൺ ആണല്ലോ നടത്തുക. ആ ഒരു കമ്പാരിസൺ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഇത് നമ്മുടെ നിലവിലുള്ള 14 ജില്ലകളാണ്. ഈ കാണുന്ന ഏരിയ ആണ് കഴിഞ്ഞ വർഷം റാങ്ക് ലിസ്റ്റിൽ വന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ്. 516/2019 ടോട്ടലി മെയിൻ ലിസ്റ്റിൽ 6107 പേരുണ്ടായിരുന്നു, 14 ജില്ലയും കൂട്ടിയിട്ട്. സപ്ലിയിൽ 5495 പേരായിരുന്നു. ടോട്ടലി 11,602 പേര്. അതാണ് ഈ കാണുന്ന ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഈ കാണുന്നതാണ് ഇപ്രാവശ്യം വന്നത്. 6113 പേര് മെയിൻ ലിസ്റ്റിൽ, 5659 പേര് സപ്ലി, ടോട്ടലി 11,772. ഞാനിതിൻ്റെ രണ്ടിൻ്റെ ഡിഫറൻസും കൂടെ കണ്ടപ്പോൾ 170 പേരാണ് കൂടുതലായിട്ട് കാണിക്കുന്നത്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റും ഈ റാങ്ക് ലിസ്റ്റും തമ്മിൽ കമ്പാരിസൺ നടത്തിയപ്പോൾ 170 പേർക്ക് കൂടുതലായിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം, അഡ്വൈസ്, അതായത് കഴിഞ്ഞ വർഷം അഡ്വൈസ് പോയതിന്റെ ഡേറ്റ് ഞാനൊന്ന് പരിശോധിച്ചു. പരിശോധിച്ച ഡീറ്റെയിൽസ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് അഡ്വൈസ് പോയപ്പോൾ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതും ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ വർഷം മലപ്പുറം ജില്ല 8/8/2022 ഓഗസ്റ്റ് 8-നാണ് അഡ്വൈസ് പോയത്. 746 പേരുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇങ്ങനെയാണ് പോകുന്നത് എങ്കിൽ മലപ്പുറം ജില്ലയ്ക്ക് നല്ലൊരു സന്തോഷ വാർത്തയാവും. എല്ലാവരും ഈ ഒരു രീതിയിൽ മാക്സിമം പ്രാവശ്യം അഡ്വൈസ് ലഭിക്കട്ടെ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ കാണുന്ന ഡേറ്റ് ഓഫ് അഡ്വൈസ് എന്ന് പറയുന്നത് ഇപ്പോൾ ലാസ്റ്റിൽ പോയ അഡ്വൈസ് ആട്ടോ. ഇപ്രാവശ്യം നമ്മുടെ കഴിഞ്ഞ വർഷത്തെ 516/2019 റാങ്ക് ലിസ്റ്റിലെ ആൾക്കാർക്ക് അഡ്വൈസ് പോയ ഏറ്റവും ലാസ്റ്റ് ഡേറ്റ് ആണ് ഈ നൽകിയിട്ടുള്ളത്. ഇതിൽ കണ്ണൂര് 3/6-നൊക്കെ അഡ്വൈസ് പോയിട്ടുണ്ട്. അതേപോലെ പത്തനംതിട്ട 6/6-ന് അഡ്വൈസ് പോയിട്ടുണ്ട്.
ഈ കാണിക്കുന്നത് അഡ്വൈസ് പോയ എണ്ണമാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ വെച്ചിട്ട്. അതിൽ ആലപ്പുഴ 224, കാലിക്കറ്റ് 482, എറണാകുളം 284, ഇടുക്കി 112, കണ്ണൂർ 164, കാസർഗോഡ് 416, കൊല്ലം 368, കോട്ടയം 202, മലപ്പുറം 1204. ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയത് മലപ്പുറം ജില്ലയിലാണ്, 1204. പാലക്കാട് 268, പത്തനംതിട്ട 258, തൃശ്ശൂർ 395, തിരുവനന്തപുരം 537, വയനാട് 106. ഇതാണ് അഡ്വൈസ് പോയ എണ്ണം. ഇപ്രാവശ്യം അതിൽ കൂടുതൽ അഡ്വൈസ് വരട്ടെ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ആത്മാർത്ഥമായിട്ട് നമുക്ക് അതിന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ഇവിടെ നമ്മൾ പ്രവർത്തിക്കണം. സ്കൂളുകളിൽ നമ്മളെ മക്കളെ മാനേജ്മെന്റ് സ്കൂളിൽ നിന്നൊക്കെ മാറ്റി ഗവൺമെന്റ് സ്കൂളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 100% നമുക്ക് ഈ 11,772 പേർക്കും ജോലി ലഭിക്കും. നമ്മുടെ ആഗ്രഹമാണ് പറയുന്നത്, ജോലി ലഭിക്കട്ടെ. ഈ ഒരു ചാർട്ട് അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കുക. Thank you.